ഹായ്, ഇപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ തുടക്കക്കാർക്ക് എങ്ങനെ പച്ചക്കറി കൃഷി ചെയ്യാം, എങ്ങനെ അവർക്ക് പച്ചക്കറി കൃഷി തുടങ്ങി വെക്കാം. അതുപോലെ തന്നെ ഞാനിവിടെ കൃഷി ചെയ്യുമ്പോൾ ഒരുപാട് പേർക്കുള്ള സംശയമാണ്, നമുക്ക് എവിടുന്ന് തുടങ്ങണം എന്നൊരു സംശയം ഉണ്ടാവത്തില്ലേ? അപ്പോൾ ആദ്യമായിട്ട് കൃഷി ചെയ്യുന്നവർക്ക്, അപ്പോൾ അവർക്ക് വേണ്ടിയുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ പ്രധാനമായിട്ടും നല്ല സൂര്യപ്രകാശം കിട്ടുന്ന, അത്യാവശ്യം ഒരു 6 മണിക്കൂറെങ്കിലും സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്ത് വേണം നമ്മൾ എന്താ ചെയ്യാൻ, പച്ചക്കറി തൈകൾ വളർത്തിയെടുക്കാൻ. പിന്നെ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അടുത്തുള്ള നമ്മുടെ എല്ലാ ജില്ലയിലും കാണും, എല്ലാ സ്ഥലത്തും അടുത്ത് കാണും ഒരു അഗ്രോ ഷോപ്പ് എന്തായാലും നമ്മൾ കണ്ടുപിടിക്കണം. കണ്ടുപിടിച്ചിട്ട് അവിടുത്തെ ആളുകൾ നമ്മളെ സഹായിക്കും. അതുപോലെ തന്നെ നമുക്ക് കൃഷിഭവൻ, നമ്മുടെ അടുത്ത കൃഷിഭവൻ ഏതാ അവിടെ ചെന്ന് പറയണം ഞങ്ങൾ കൃഷി ചെയ്യുകയാണ്, കൃഷിയെ സഹായിക്കണം എന്ന് പറഞ്ഞാൽ തീർച്ചയായും കൃഷി ഓഫീസറും അവിടുത്തെ സാറന്മാരും നമ്മളെ സഹായിക്കും, നമുക്ക് അതിനുള്ള സഹായങ്ങൾ തരും. ഇപ്പം നമുക്ക് അഗ്രോ ഷോപ്പിൽ നിന്ന് തന്നെ തൈകൾ വാങ്ങിക്കാം, വിത്ത് വാങ്ങിക്കാം. അതുപോലെ തന്നെ കൃഷിഭവനിൽ നമുക്ക് സൗജന്യമായിട്ട് പച്ചക്കറി തൈകൾ കൊടുക്കുന്നുണ്ട്. അവിടെ നിന്ന് സൗജന്യമായിട്ട് തൈകളൊക്കെ കിട്ടുന്നുണ്ട്. എങ്കിലും ഞാൻ വളരെ എളുപ്പം തുടക്കക്കാർക്ക് എളുപ്പം കൃഷി ചെയ്യാവുന്ന കുറച്ച് വിളകളെ കുറിച്ച് പറയാം. അപ്പം ആദ്യം നമ്മളൊന്ന് ഒന്നുകിൽ വിത്ത് വാങ്ങിച്ച് ഏതെങ്കിലും അഗ്രോ ഷോപ്പിൽ നിന്ന് വിത്ത് വാങ്ങിച്ച് എന്താ ചെയ്യണം, വിത്ത് വാങ്ങിച്ച് മുളപ്പിക്കണം. അല്ലെന്നുണ്ടെങ്കിൽ തൈ ആണെങ്കിൽ നമുക്ക് എളുപ്പമാണ്. കാരണം ഒരു മാസം നമ്മൾ ആ വിത്തിനെ നട്ട വിത്ത് മുളച്ച് ചട്ടിയിലോട്ട് മാറ്റി നട്ടാൽ എന്തായാലും ഒരു മാസം എടുക്കും. അപ്പോൾ തൈ വാങ്ങിച്ചാൽ നമുക്ക് ആ ഒരു സമയം ലാഭകരമാണ്. തൈ 3 രൂപ 4 രൂപ ആ റേറ്റൊക്കെ ഉള്ളൂ പച്ചക്കറി തൈ. അപ്പം ആദ്യമായിട്ട് തക്കാളി തൈ നമുക്ക് നട്ടു തുടങ്ങാം. വിത്താണെന്നുണ്ടെങ്കിൽ വിത്ത് മുളപ്പിക്കുന്ന രീതി ഞാനൊന്ന് പറഞ്ഞു തരാം. ഇത് തൽക്കാലം ഇതുപോലൊരു ചെറിയ ഗ്ലാസ് മതി. പിന്നെ ഒരുപാട് നട്ടു കൊടുക്കാൻ നോക്കേണ്ട, ആദ്യമേ രണ്ടോ മൂന്നോ തൈ നട്ട് വെച്ച് കൃഷി തുടങ്ങി വെക്കാം. ആദ്യം നമുക്ക് വിത്ത് നടാനുള്ള പോട്ടി മിക്സ് തയ്യാറാക്കണം. അത് ചകിരിച്ചോറാ, കുതിർത്ത ചകിരിച്ചോറ്. ഇതെവിടെ കിട്ടുമെന്ന് പറഞ്ഞാൽ ഇത് നമ്മുടെ അഗ്രോ ഷോപ്പിലുണ്ടല്ലേ, അഗ്രോ ഷോപ്പിൽ കിലോ 10 രൂപ 20 രൂപ റേറ്റിൽ കിട്ടും. അതല്ലെന്നുണ്ടെങ്കിൽ വലിയൊരു ബ്ലോക്ക് വാങ്ങിച്ച് കുതിർത്തെടുക്കണം. കുതിർത്തെടുക്കുന്ന വീഡിയോ ഒക്കെ മുമ്പ് ഞാൻ കാണിച്ചിട്ടുണ്ട്. പൊടിയും കൂടി ഇട്ട് ഇതങ്ങ് മിക്സ് ചെയ്യാം. അതിന് ശേഷം നമുക്കിതിൽ ആദ്യമേ തക്കാളിയുടെ വിത്ത് നട്ടു കൊടുക്കാം. ഇതാണ്ട് നമുക്ക് ആദ്യമേ തക്കാളി വിത്ത് നട്ടു തുടങ്ങാം. കുറച്ച് മതി, ഇത്ര ഇട്ടാൽ മതി. പിന്നെ വെള്ളം ഒഴിക്കുമ്പം തെറിച്ചു പോകാതിരിക്കാൻ വേണ്ടി അതിൻ്റെ മേളിൽ കുറച്ച് ചകിരിച്ചോറും കൂടി ഇങ്ങനെ തൂവി കൊടുക്കാം. പിന്നെ കുറച്ച് വെള്ളം, ശകലം വെള്ളം തൂവി കൊടുക്കാം.
തക്കാളി വിത്ത് നട്ട് ഇനി നമുക്ക് സൈഡ് വേലടിക്കുന്ന ഭാഗത്തോട്ട് വെച്ച് കൊടുക്കാം. ഒരു 8 ദിവസത്തിനകത്ത് ഇത് മുളച്ച് കിട്ടും. പിന്നെ തൈ ആണെങ്കിൽ നമ്മൾ ഈ ഒരു പരുവത്തിൽ വിത്ത് മുളച്ച തൈ ആണെങ്കിൽ നമ്മൾ ഈ ഒരു പരുവാകുമ്പോഴേ മാറ്റി നട്ട് കൊടുക്കാവൂ. പിന്നെ ഇതെന്ന് പറഞ്ഞത് ഞാൻ വാങ്ങിച്ച തൈയാണ്. അപ്പോൾ ഇത് നമ്മൾ ഇതുപോലെ ഈ ട്രെയിൽ നിന്ന് ഈ സൈഡ് ഇതാ ഇങ്ങനെ ഒന്ന് അമുക്കിയിട്ട് ഇതുപോലെ ഇളക്കിയെടുക്കണം. ഇളക്കിയെടുത്ത് വേര് പൊട്ടാതെ ചാണകപ്പൊടി എല്ലുപൊടിയൊക്കെ ഇട്ട് നിറച്ച് വെച്ച ഗ്രോ ബാഗാണ്. ഇത് നമ്മൾ മീഡിയം ടൈപ്പ് ബാഗാണ് എപ്പോൾ മേടിക്കുക, കൃഷി നടാൻ എപ്പോഴും നല്ലത് മീഡിയം ടൈപ്പ് ഗ്രോ ബാഗ്. അതിനുശേഷം തക്കാളി നടുമ്പം കുറച്ച് ആഴത്തിൽ കുഴിയെടുക്കണം. കുഴിയെടുത്ത് ഇതുപോലെ അങ്ങ് നട്ടു കൊടുത്താൽ മതി. പരുവാകുമ്പോൾ നമുക്കിത് സൈഡിലോട്ട് ഒരു കമ്പ് കുത്തി കൊടുത്ത് ഇതുപോലെ ഒരു വള്ളി കൊണ്ട് കെട്ടിക്കൊടുക്കാം. പിന്നെ 14 ദിവസം കൂടുമ്പം എന്തെങ്കിലും ജൈവവളം ഇതിൽ ചുവട്ടിലിട്ട് കൊടുക്കണം. പിന്നെ ഞാൻ ഇതിനകത്ത് ചാണകപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് ചാണകപ്പൊടി നമുക്ക് ഒരു 15 ദിവസം കൂടുമ്പോൾ ഇട്ട് കൊടുത്താൽ മതി. അതല്ലെങ്കിൽ ജൈവ സ്ലറി പോലുള്ള വളങ്ങൾ ഉപയോഗിക്കാം. തക്കാളി ഞാൻ ഇതിനകത്തോട്ട് നോക്കാൻ ചെയ്ത ഇതിനകത്തോട്ട് തക്കാളി കൊച്ചു ചെറിയ തക്കാളി ഉണ്ടല്ലേ, വിത്ത് ഇങ്ങനെ പാകിയിട്ട് ചുമ്മാ ഇങ്ങനെ ഇട്ട് കൊടുത്ത് അങ്ങനെ കിളിച്ച് ഇത് നമ്മളെങ്ങനെ മാറ്റി തന്നെ നോക്കാം. ഇത് വേര് പൊട്ടാതെ വേണം. ചൂട് ചെറുതായിട്ട് എടുത്താലും മതി, ഇച്ചിരി വലുതായി പോയി. നമ്മൾ ഇതുപോലെ മണ്ണോടുകൂടി ഇളക്കിയെടുക്കണം. അതുപോലെ നമ്മൾ ചട്ടിയിൽ പാകി വെച്ചില്ലേ, അതുവാണെങ്കിലും ഇതുപോലെ വേര് പൊട്ടാതെ കൊണ്ട് എടുക്കാൻ. കണ്ടോ, വേര് പൊട്ടാതെ ഒരുപാട് ആഴത്തിൽ പോയിട്ടില്ല. ഇനി ഇത് കുഴിച്ചു വെക്കണം. ഇത് കുറച്ച് വലിയ തക്കാളിയല്ലേ, അപ്പോൾ കുറച്ച് ആഴത്തിൽ കുഴി കുഴിക്കണം. ആഴത്തിൽ കുഴി എടുത്തില്ലെങ്കിൽ ഇതങ്ങ് ചാഞ്ഞു പോകും. എന്നിട്ട് കമ്പ് കൊടുക്കണം. വലുതായിട്ട് കുഴി എടുത്തിട്ട് അതിലോട്ടിച്ച് താഴ്ത്തി അങ്ങ് നട്ട് കൊടുക്കണം. വലിയ തക്കാളി തയ്യല്ലേ, തക്കാളി അല്ലെങ്കിൽ എപ്പോഴും ഇച്ചിരി താഴ്ത്തി നടുന്നതാണ് നല്ലത്. വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുക. അടുത്തത് ഇപ്പം നമ്മൾ നട്ട തക്കാളി. പിന്നെ തക്കാളി വളർച്ചാ ഘട്ടങ്ങളെന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യമേ തക്കാളിയെക്കുറിച്ച് പറയുന്നതിന് മുന്നേ നമ്മൾ ഏത് കൃഷി ചെയ്താലും കൃഷി തുടങ്ങുന്നതിന് മുന്നേ നമ്മളൊരു ജൈവ കീടനാശിനി മേടിച്ച് വെക്കണം. അപ്പം ഇത് വളരുന്നതനുസരിച്ച് ഓരോ 14 ദിവസം കൂടുന്തോറും നമ്മൾ എന്താ ചെയ്യണം, കീടം കയറിയാലും കയറിയില്ലെങ്കിലും ഇതിന് സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഇപ്പം തക്കാളി ഞാൻ ഇപ്പം പാകി വെച്ച്, അല്ലെങ്കിൽ നമുക്കൊരു തൈ വാങ്ങിച്ച് വെക്കാം. തൈ വാങ്ങിച്ച് അത് കഴിഞ്ഞിട്ട് ഈ ഒരു പരുവാകുമ്പോൾ ഞാൻ നേരത്തെ കാണിച്ച കണക്ക് ആ ഒരു പരുവാകുമ്പോൾ കമ്പ് കുത്തി വെച്ചിട്ട് പിന്നെ എന്താ ചെയ്യണം, കുറച്ച് വലുതാകുമ്പം ഈ കാ പിടിക്കാറാവത്തില്ല, അപ്പോഴേക്കും ഇതിനകത്ത് വരുന്ന വലിയ ഇലകളുണ്ടല്ലേ, അപ്പോൾ ആ ഇലകളൊക്കെ കട്ട് ചെയ്ത് നിർത്തണം. അപ്പോൾ കട്ട് ചെയ്ത് നിർത്തുമ്പോൾ കുറേ കീടശല്യമൊക്കെ കുറഞ്ഞ് നിൽക്കും, കാപിടുത്തം കൂടും. പിന്നെ അടുത്ത ഞാൻ നടാൻ പോകുന്നത് ചീര. ഇപ്പോൾ ചകിരിച്ചോറ് മിക്സ് ചെയ്ത് വെച്ചിരിക്കുക. ഇതിപ്പോൾ ചെറിയ ഗ്ലാസ് എടുത്തതേ കുഞ്ഞു കൃഷിക്കാർ തുടക്കക്കാർക്കല്ലേ, അപ്പോൾ അവർ കുറേശ്ശെ നട്ടു തുടങ്ങിയാൽ മതി കേട്ടോ. കുറച്ച് ചീരത്തൈ പാകാം. ഇതിപ്പോൾ ചാണാനൊക്കെ മിക്സ് ചെയ്തതാണേ. ഇപ്പോൾ ചോപ്പ് ചീര എടുക്കുന്നത്. അപ്പോൾ ഇതുപോലൊരു 30 രൂപ പാക്കറ്റ് ആണെന്നുണ്ടെങ്കിൽ കുറച്ച് ആവശ്യത്തിനെടുത്തിട്ട് ബാക്കി നമ്മളിത് ഇതുപോലെ മടക്കി റബ്ബർ ബാൻഡ് ഇട്ട് നമുക്ക് ഈ ഫ്രിഡ്ജ് ഉണ്ടല്ലേ, ഫ്രിഡ്ജിൻ്റെ ഡോറിൽ ഏത് വിത്താണെങ്കിലും ഇതുപോലെ മടക്കി റബ്ബർ ബാൻഡ് ഇട്ട് ഫ്രിഡ്ജിൻ്റെ ഡോറിൽ സൂക്ഷിച്ചാൽ മതി. നമുക്ക് അപ്പോഴേക്കും അടുത്ത കൃഷിക്ക് ആ വിത്ത് ഉപയോഗിക്കാം. അപ്പം അതുപോലെ തന്നെ ചീരയും വളരെ കുറച്ച് മാത്രം മതി, കുറച്ചെടുക്കാം. ചുവന്ന ചീരയാണേ, കുറച്ച് മാത്രം ചീര ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. ചീരയുടെ കാര്യം എന്ന് വെച്ചാൽ ഉറുമ്പ് കയറും. അന്നേരം നമ്മൾ ആ മേളിൽ ഇച്ചിരി ഒന്ന് മണ്ണിങ്ങനെ തൂവിയാൽ മതി. അത് കഴിഞ്ഞിട്ട് നേരത്തെ തക്കാളിക്ക് ചെയ്ത കണക്ക് വെള്ളം കുടഞ്ഞു കൊടുത്തിട്ട് പിന്നെ വിത്ത് പാകി വെക്കുമ്പോഴേ വെളിച്ചമുള്ളിടത്ത് തന്നെ വെക്കണം, ഇരുട്ടത്ത് കൊണ്ട് വെക്കരുത്, ഈ സൈഡ് വെയിലടിക്കുന്ന ഭാഗത്ത് കൊണ്ട് വെക്കണം. അത് കഴിഞ്ഞിട്ട് ഈ പാറ്റയുടെ ചോക്കൊക്കെ നമുക്ക് മേടിക്കാൻ കിട്ടുമല്ലോ കടയിൽ. അപ്പോൾ ആ വെക്കുന്ന സ്ഥലം ഉണ്ടല്ലേ, എവിടെയാണ് വെക്കുന്നതെന്ന് വെച്ചാൽ അതിനിങ്ങനെ ചുറ്റും ചോക്ക് വെച്ചങ്ങ് വരയ്ക്കണം. അപ്പോൾ ഇതിലോട്ടുള്ള ഉറുമ്പ് കയറി വിത്ത് എടുത്തോണ്ട് പോകത്തില്ല. ചീര വിത്ത് പാകി അത് മുളച്ച് കഴിഞ്ഞ് പിന്നെ നമ്മൾ ഈ തൈ വെള്ളമൊക്കെ സ്പ്രേ ചെയ്ത്, വെള്ളം കുറച്ച് ഒരു നേരം മാത്രം ഒന്ന് ചെറുതായിട്ട് വെള്ളം നമ്മൾ ഉണങ്ങുന്ന അനുസരിച്ച് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. കൈ കൊണ്ടിങ്ങനെ കുടഞ്ഞു കൊടുത്താൽ മതി. വെള്ളം ഒരുപാട് കൂടിപ്പോയി തടലത്ത് വെച്ചാൽ ഈ തൈകളൊന്നും കിളിക്കത്തില്ല, എല്ലാം അഴുകിപ്പോവും. അതുകൊണ്ടാണ് നമ്മുടെ ഈ സൈഡ് വെയിലടിക്കുന്ന ഭാഗത്ത് തന്നെ വെക്കണമെന്ന് പറഞ്ഞാൽ. പിന്നെ അതുപോലെ നാലിലയായില്ലേ, നമ്മൾ നാലില പരുവാകുമ്പോൾ എന്താകണമെന്നറിയാമോ? ഇതിപ്പം ട്രേയിൽ പാകിയ ചീരയാണ്. അപ്പോൾ അതിൽ ഈ നാലില പരുവാകുമ്പോൾ അതാ ഇതുപോലെ ഒന്ന് ഇളക്കി പയ്യെ ഇളക്കി പയ്യെ ഇങ്ങനെ ഇച്ചിരി കൂടെ വലുതായാലും കുഴപ്പമില്ല കേട്ടോ. ഇങ്ങനെ ഇളക്കിയിട്ട് ദാ ഇതുപോലൊരു ഗ്രോ ബാഗ് ഉണ്ടോ, മീഡിയം ഗ്രോ ബാഗ് ഉണ്ടോ. അപ്പം ഇതിലോട്ട് നമുക്ക് 5 തൈ നട്ടു കൊടുക്കാം. ഇവിടെ ഒരു കുഴി, ഇവിടെ ഒരു കുഴി ഒരെണ്ണം, ഇവിടെ ഒന്ന്, ഇവിടെ ഒന്ന്, ഇവിടെ ഒന്ന്. അപ്പം ഇച്ചിരി കുഴിച്ചിട്ട് ദാ ഇതുപോലെ അങ്ങ് നട്ടു കൊടുക്കാം കണ്ട. അപ്പം ഈ ഇങ്ങനത്തെ ഗ്രോ ബാഗ് ആണെങ്കിൽ നമുക്ക് 4 മൂലയിലും പിന്നെ നടുക്കും കൂടെ ചേർത്ത് മൊത്തം 5 തൈ നട്ടു കൊടുക്കാം. പിന്നെ നമുക്കിതിൽ വെള്ളവും കുടഞ്ഞു കൊടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കണം, വെള്ളം ഒഴിച്ചിട്ട് തണലത്തോട്ട് വെക്കരുത്, വെളിച്ചമുള്ളിടത്ത് തന്നെ വെക്കണം. എങ്കിൽ മാത്രമേ തൈ പിടിച്ചു കിട്ടത്തുള്ളൂ. ഒരു നേരം മാത്രം വെള്ളം ഒഴിച്ചാൽ മതി, പരമാവധി രാവിലെ മാത്രം. ഇപ്പം ചീര തൈയുടെ നടിയിലും കഴിഞ്ഞു. തക്കാളിയുടെയും ചീരയുടെയും വിത്ത് പാകിയില്ലേ, അപ്പം അത് തക്കാളി വിത്ത് പാകിയില്ലേ, അതുപോലെ തന്നെയാണ് നമ്മൾ മുളകിൻ്റെ വിത്തും വഴുതനയുടെ വിത്തും അതുപോലെ തന്നെ വിതറി അങ്ങ് പാകിയാൽ മതി. ഇപ്പം ഞാനിത് അതുപോലെ പാകി കിളിപ്പിച്ച ഒരു മുളകിൻ്റെ തൈ മേടിക്കും, പരമാവധി തൈ മേടിക്കാൻ നോക്കുക, അതാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പം ഇത് മുളകിൻ്റെ ഇത്രയും വളർന്നൊരു തൈയാണ്, ഇത് ഒരു മാസം പ്രായം കഴിഞ്ഞതാണ്. അതാണെങ്കിൽ നമ്മൾ അതും ഇതുപോലെ ഒരു മീഡിയം ടൈപ്പ് ഗ്രോ ബാഗിൽ ഇച്ചിരി വലിയ കുഴിയെടുത്ത് അതിലോട്ടങ്ങ് നട്ടു കൊടുത്താൽ മതി. മുളക് തൈയും നട്ട്. ഇപ്പം ഏതൊക്കെ തൈയാണ് നട്ടത്? തക്കാളിയുടെ വിത്തും നട്ട് തൈ നടുന്നത് പഠിച്ച്, പിന്നെ മുളക് പഠിച്ച് തൈ നടാൻ ചീര വെച്ച്, അത് കഴിഞ്ഞിട്ട് നമ്മൾ വഴുതണങ്ങ ഇതുപോലെ നല്ല കുഴിയെടുത്ത് അതിലങ്ങ് നട്ടാൽ മതി. പിന്നെ 15 ദിവസത്തിലൊരിക്കൽ ജൈവവളം ഇട്ട് കൊടുക്കണം. ചാണകപ്പൊടി മാത്രം മതി കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ജൈവ സ്ലറി ഉണ്ടാക്കുന്നതൊക്കെ എങ്ങനെയാണെന്നൊക്കെ നേരത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. 14-15 ദിവസം കൂടുമ്പോൾ ഒന്നുകിൽ ജൈവവളവും അല്ലെങ്കിൽ ജൈവ സ്ലറി മാറും തിരിച്ച് നിങ്ങൾ ഒഴിച്ചു കൊടുക്കണം. കുറച്ച് വെള്ളം ഒഴിച്ച് വെക്കണം. ഇനി അടുത്ത തൈ എന്ന് പറഞ്ഞാൽ വെണ്ട. വെണ്ട ഇതുപോലെ ഇവരെയൊക്കെ നട്ട കണക്ക് തന്നെ അങ്ങ് നട്ടു കൊടുത്താൽ മതി. വെണ്ട വിത്താണെങ്കിൽ വിത്താൻ നടുന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു രാത്രി ഉണ്ടല്ലേ, രാത്രി അത് ആ വെള്ളത്തിലിട്ട് വെച്ചിരിക്കണം വെണ്ടയുടെ വിത്ത്. അത് കഴിഞ്ഞിട്ട് രാവിലെ ഇതുപോലെ ഗ്രോ ബാഗ് ആണെങ്കിലും അങ്ങനെ ഇവിടെ ഒരു വെണ്ട നട്ട് നടുന്ന ചട്ടി ഉണ്ടല്ലേ ആ ചകിരിച്ചോറിനകത്ത്, ഇവിടെ ഒരു വെണ്ട, ഇവിടെ ഒരു വെണ്ട, വെണ്ട ഇങ്ങനെ വിത്ത് കുത്തി കുത്തി വെച്ചാൽ മതി. അത് പെട്ടെന്ന് തന്നെ 2 ദിവസത്തിനകത്ത് മുളച്ച് വരും. എന്നിട്ട് അത് നമ്മൾ ഓരോന്ന് വേര് പൊട്ടാതെ ഇളക്കി നട്ടു കൊടുത്താൽ മതി.
പിന്നെ നമ്മൾ വെള്ളം ഒഴിക്കുന്നത് ചെടിയുടെ അളവനുസരിച്ചായിരിക്കണം. ഇതിപ്പോൾ കൊച്ചു തൈയല്ലേ, കൊച്ചു തൈയാകുമ്പം കുറച്ച് വെള്ളം മതി, ഒരു നേരം മാത്രം മതി. അതുമല്ല 2 ദിവസം കൂടുമ്പം നനവുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് 2 ദിവസം കൂടുമ്പം നനച്ചാൽ മതി, വെള്ളം ഒഴിച്ചാൽ മതി. വലിയ തൈയാകുമ്പം രാവിലെ മാത്രം ഒരു എങ്ങനെ അളവ് ചെടിയുടെ വലിപ്പം അനുസരിച്ച് അതിനനുസരിച്ചുള്ള വെള്ളം. ഇതെന്താണെന്നറിയാമോ? ഇത് നമ്മുടെ കുറ്റിപ്പയറാണ്. കുറ്റിപ്പയർ നട്ടു കൊടുക്കാം. കുറ്റിപ്പയർ ആദ്യമേ നമുക്ക് വള്ളിപ്പയറൊന്നും നടണ്ട, തുടക്കക്കാർ കുറ്റിപ്പയർ നട്ടാൽ മതി. കുറ്റിപ്പയറാകുമ്പോൾ പടന്ന് കയറത്തില്ല, കുറ്റിയായിട്ട് നമുക്ക് വളർത്തി കൊടുക്കാം. അപ്പം ഇതുപോലൊരു ഗ്രോ ബാഗിലാണെങ്കിൽ നമുക്കിതിൽ 3 എണ്ണം ഒരു കുഴി 2 എണ്ണം വെച്ചിട്ട് കൊടുക്കാം. ചിലതൊക്കെ കിളിക്കത്തോളാം, ചിലപ്പോൾ കിളിക്കത്തില്ലെങ്കിലാ. ഈ കുഴി 2 എണ്ണം, രണ്ട് വിത്ത്, ഇത്രയും കുഴി കുഴിച്ച് വിത്ത് നട്ട് അങ്ങ് മൂടിയാൽ മതി. കുറ്റിപ്പയറുടെ വളർന്ന നിപ്പില്ല, വളരുമ്പം ഞാൻ ഇതിൻ്റെ പരിചരണ രീതി കാണിച്ചു തരാം. വിത്ത് നട്ടു, വെള്ളം ഒഴിച്ചങ്ങ് വെച്ചാൽ മതി. പയറൊക്കെ പെട്ടെന്ന് 2 ദിവസത്തിനകത്ത്, 2-3 ദിവസത്തിനകത്ത് മുളച്ച് വരും. കുറ്റിപ്പയറും നട്ടു വെച്ച്. കുറ്റിപ്പയറെന്ന് പറഞ്ഞാൽ ഇതിൽ വള്ളി വീശത്തില്ല. വള്ളി വേണമെന്നുണ്ടെങ്കിൽ നമുക്കിത് പടത്തി വിടാം. പടത്തി വിടാൻ സൗകര്യമൊക്കെ ഇല്ലാതെ ആദ്യം കുറ്റിപ്പയർ വളർത്തുമ്പം ഇതിലോട്ട് വിത്ത് നട്ട് മുളച്ച് വരുന്ന കഴിഞ്ഞിട്ട് ഇത്രയും പൊക്കമാകുമ്പോൾ അതിൽ വള്ളി വീശി തുടങ്ങും. അപ്പം നമ്മൾ എന്താണെന്ന് അറിയാമോ, ആ വള്ളി അങ്ങ് ഒടിച്ച് വരണം. ഒടിച്ചിടുമ്പോൾ വീണ്ടും ശിഖരം വരും. വീണ്ടും വള്ളി വന്നാൽ വള്ളി ഒടിച്ച് വരണം. വള്ളി ഒടിച്ച് വിടുമ്പം ഇങ്ങനെ ഇങ്ങനെ പടർന്ന് കിടന്ന് അതിൽ പയർ പിടിക്കാം. അപ്പം പയർ നമുക്ക് പടർത്തി വരേണ്ട ആവശ്യമില്ല, ഇതിൽ നിന്ന് തന്നെ കയ്യെത്തി പറിച്ച് വിളവെടുക്കാം. ഇപ്പം നമ്മൾ എന്തൊക്കെയാ നട്ട തുടക്കക്കാരൊക്കെ പറഞ്ഞേ, തുടക്കക്കാർക്ക് വേണ്ടിയുള്ള വീഡിയോ മാത്രമാണിത്. ഇപ്പം തക്കാളി നട്ട് വളരെ എളുപ്പം, വലിയ പരിചരണമൊന്നുമില്ലാത്ത കൃഷി രീതികളാണ് നമ്മൾ 6 ഇനം നട്ടിട്ടുണ്ട്. ഒരു തക്കാളി, പിന്നെ വെണ്ട, പിന്നെ വഴുതണങ്ങ, പിന്നെ നമ്മുടെ ചീര. ചീരയ്ക്ക് വളമിടുമ്പം ചാണകപ്പൊടി മാത്രം മതി, പിന്നെ അതിൽ വേറെ വളമൊന്നും വേണ്ട. ചാണകപ്പൊടിയാണ് ചീരയ്ക്ക് കൂടുതലും വേണ്ടത്. പിന്നെ പശുവിൻ്റെ മൂത്രം ഉണ്ടെങ്കിൽ ആ മൂത്രമുള്ളിടത്ത് നമുക്ക് 10 ഇരട്ടി വെള്ളം എടുത്ത് വെള്ളം ഒഴിച്ച് നേർപ്പിച്ച് ഒഴിച്ച് കൊടുക്കുക, പശുവിൻ്റെ മൂത്രവെള്ളം. പിന്നെ എന്ന് പറയുന്നത് പച്ചമുളക്, കുറ്റിപ്പയർ. അപ്പം ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പം തുടക്കക്കാർക്കുള്ളതാണ്. പിന്നെ ഒന്നുകൂടെ പറയാം, പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, തൈ മേടിച്ച് വെച്ച് കഴിഞ്ഞിട്ട് നമ്മളൊരു ജൈവ കീടനാശിനി എന്തായാലും മേടിക്കണം. ഓരോ 15ഓ 14ഓ ദിവസത്തിനകം കീടം കയറിയാലും ഇല്ലെങ്കിലും അത് ഇലയുടെ അടിയിലും മുകളിലുമായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ വളപ്രയോഗം 15 ദിവസം കൂടുമ്പം ജൈവവളം ഇടണം. ജൈവവളം ഒന്നുകിൽ ചാണകപ്പൊടി, ഈ ആഴ്ച ചാണകപ്പൊടി, ഈ 15 ദിവസം ആകുമ്പോൾ ചാണകപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ അടുത്ത 15 ദിവസം കഴിയുമ്പോൾ നമുക്ക് ജൈവ സ്ലറി ഒഴിച്ചു കൊടുക്കാം. മാറിയും തിരിഞ്ഞും വളങ്ങൾ നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ കിച്ചൺ വേസ്റ്റ്, ഉള്ളിത്തൊലി, മുട്ടത്തോട്, അതൊക്കെ നമുക്ക് ഇതിൻ്റെ ചുവട്ടിലിടാം. പിന്നെ ദിവസവും വന്ന് ഇതിനെ നോക്കണം, മക്കളെ നോക്കുന്ന കണക്ക് നോക്കണം, എങ്കിൽ മാത്രമേ പച്ചക്കറി കൃഷിയിൽ വിജയിക്കാൻ പറ്റൂ. പിന്നെ നല്ല വെയിൽ കിട്ടുന്നിടത്ത് വെക്കണം.
പിന്നെ ആദ്യം ചെയ്തത് കൂടുതൽ ചെയ്യാൻ നിൽക്കേണ്ട, ഓരോന്ന് ഇതെല്ലാം ഓരോന്നൊരു 5 ഗ്രോ ബാഗിൽ, 5 അല്ലെങ്കിൽ 3 ഗ്രോ ബാഗിൽ വീതം ഓരോ ഇനം 3 ഗ്രോ ബാഗ് വീതം നട്ട് തുടങ്ങിയാൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ തുടക്കക്കാർക്ക് വേണ്ടിയുള്ള വീഡിയോ ആണ്. ടാറ്റ ബൈ.